നഹ്സുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മുമ്പ് കാലങ്ങളിലെ പോലെ മുമ്പൊക്കെ നഹ്സിന് പ്രത്യേകം പഞ്ചാംഗവും അറബി പഞ്ചാംഗവും കലണ്ടറുകളിലൊക്കെ പ്രത്യേകം രേഖപ്പെടുത്തും. ഈയിടെയായി പല കലണ്ടറുകളും അത്തരം കാര്യങ്ങളൊക്കെ എഴുതി നീക്കം ചെയ്തതായി ശ്രദ്ധയിൽപ്പെടുന്നു. എന്നാലും ചില പിന്നെ കലണ്ടറുകളിലൊക്കെ ഇപ്പോഴും പിന്നെ നഹ്സുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്, കാണുന്ന മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ അത് ഇസ്ലാമികമായി പ്രമാണങ്ങളിലൊന്നും അതിന് അടിത്തറയില്ല എന്നാണല്ലോ.
അതെ, അറബി കലണ്ടറുകൾ, അറബി പഞ്ചാംഗങ്ങൾ എന്ന് പറയും. അതിലൊക്കെ ഈ നഹ്സുകളെ കുറിച്ചുള്ള വിവരണങ്ങൾ കാണാറുണ്ട്. എത്ര മാത്രം പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ മനുഷ്യന്മാർ, ലക്ഷക്കണക്കായ ഹാജിമാർ പരിശുദ്ധമായ മീനയിൽ സമ്മേളിക്കുന്ന യൗമുത്തർവിയ ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് പോലും ആ കലണ്ടറുകളിൽ നഹ്സാണ്. ലോകത്തിന്റെ എല്ലാ വൻകരകളിൽ നിന്നും തൽബിയത്തിന്റെ അമരധ്വനികളുമായി ലക്ഷങ്ങൾ അണിനിരന്ന് ഹജ്ജിന് തയ്യാറെടുപ്പ് നടത്തുന്ന യൗമുത്തർവിയത്തിൽ ആ ദിവസം നഹ്സാണെന്നാ പഠിപ്പിക്കുന്നത്. അതായത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് യാതൊരു പിമ്പലവുമില്ലാത്ത കേട്ടുകേൾവിയുടെയും പഴയ കാരണവന്മാർ പാട്ടുപാടി ദുർബലമായ ഹദീസുകളും ദുർബലമായ ഗ്രന്ഥങ്ങളിലുള്ള ആശയങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയും. കാത്തോളമം ആണ്ടിൽ ദിനം പന്ത്രണ്ട് നഹ്സാകുമേ കൗലുന്നബി അതിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊല്ലത്തിൽ പന്ത്രണ്ട് ദിവസം നഹ്സുണ്ട് നബി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കവിതകളും മറ്റും നമ്മുടെ സമൂഹത്തിൽ വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്ന തൗഹീദി മേഖലയിലെ പ്രബോധകന്മാരുടെ ശക്തമായ ഇടപെടലുകളുടെ വെളിച്ചത്തിലാണ് അത്തരം കവിതകളും അത്തരം ആശയ പ്രചരണങ്ങളും ഒക്കെ ഒരു പരിധിവരെ പ്രതിരോധിക്കപ്പെട്ട് നമ്മുടെ ഈ സമൂഹത്തിന് ഇത്തരം ഈ നഹ്സുകളുടെ ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് നമ്മുടെ ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും നഹ്സ് എന്ന് പറയുന്ന ഒരു പരിപാടി വിശ്വാസിക്കില്ല. അത് അവിശ്വാസിക്ക് അള്ളാഹു ഒരുക്കിയതായ ദുരന്തങ്ങളുടെ ഒരു കേന്ദ്രമായിട്ടാണ് നഹ്സിനെ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം.